ലോക സമാധാനത്തിന് പൊതുശത്രുവായ ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രയേൽ. ഹമാസിനെ നിരോധിക്കണമെന്ന് മുൻപും പലതവണ ഇസ്രയേൽ പ്രതിരോധ സേന ന്യൂഡൽഹിയോട് ആവശ്യപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ലഷ്കർ എ തോയ്ബയുമായും ഇറാനിയൻ പ്രോക്സികളുമായുള്ള ഹമാസിന്റെ വളർന്നുവരുന്ന ബന്ധങ്ങൾ ഇന്ത്യക്കും ഇസ്രയേലിനും ഒരുപോലെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ഈ ആവശ്യം ഇസ്രയേൽ വീണ്ടും ഉന്നയിക്കുന്നത്. വിദേശകാര്യ ഉദ്യോഗസ്ഥൻ ജെറുസലേമിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഇന്ത്യയെ പരാമർശിച്ചുകൊണ്ട് ഈ വിഷയം സംസാരിച്ചത്. ഹമാസ് പോലുള്ള സംഘടനകൾക്ക് ഉപരോധം ഏർപ്പെടുത്താനും ഭീകര സംഘടനകളായി പ്രഖ്യാപിക്കാനും ഇന്ത്യ പ്രയത്നിക്കണം. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ലഷ്കർ എ തോയ്ബയെ ഇസ്രയേൽ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. അതിന് പകരമായി ഇന്ത്യയിൽ നിന്നും സമാനമായ ഒരു നടപടി ഞങ്ങളും പ്രതീക്ഷിക്കുന്നു എന്നാണ് ഇസ്രയേൽ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രയേൽ ലഷ്കർ എ തോയ്ബയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത്. ഇന്ത്യ ഹമാസിനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചാൽ അത് നല്ല ഒരു നീക്കമായിരിക്കുമെന്നും നമ്മൾ ആരെയാണ് നേരിടുന്നത് എന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു പ്രസ്താവന എപ്പോഴും ഉണ്ടാവണമെന്നും ഇസ്രയേൽ ആവശ്യപ്പെടുന്നു. ഹമാസിന്റെ ഒരു പ്രവർത്തകനും ഇന്ത്യൻ മണ്ണിൽ കാലുകുത്താതിരിക്കാൻ ഈ നീക്കം അനിവാര്യമാണെന്നും ആ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഹമാസും ലഷ്കർ എ തോയ്ബയും തമ്മിൽ ബന്ധമുണ്ട്. ഹമാസും ഹിസ്ബുള്ളയും ഭീകരാക്രമണങ്ങൾ നടത്താൻ അന്താരാഷ്ട്ര ക്രിമിനൽ പ്രോക്സികളെ ഉപയോഗിക്കുന്നുണ്ട്. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള United Nations Relief and Works ഏജൻസിക്ക് നൽകുന്ന പിന്തുണയും ധനസഹായവും ഇന്ത്യൻ സർക്കാർ ഉടനെ നിർത്തണമെന്നും ഇസ്രയേൽ അഭ്യർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ ന്യൂഡൽഹി അഞ്ച് മില്യൺ ഡോളർ ഈ യു എൻ ഏജൻസിക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. ഇതുപയോഗിച്ച് ഭീകരരെ വളർത്താനും ദുരുപയോഗം ചെയ്യാനും ഏജൻസി ശ്രമിക്കുന്നുവെന്നും ഇസ്രയേൽ ആരോപിക്കുന്നു. ഇന്ത്യക്കും ഇസ്രയേലിനും ഹമാസ് ഒരു പൊതു ശത്രുവാണെന്നും ഔപചാരിക നിരോധനം ശക്തമായ സന്ദേശം നൽകുമെന്നും I D എഫിന്റെ അന്താരാഷ്ട്ര വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദവ് ശോഷാനിയാണ് പറഞ്ഞത്. ഈ വർഷം മാർച്ച് ആദ്യവാരവും ഇതേ ആവശ്യം ഇസ്രയേൽ ഉന്നയിച്ചിരുന്നു. തീവ്രവാദത്തിൽ ഇസ്രയേലിന് നിരുപാധിക പിന്തുണ നൽകിയിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ഭീകരാക്രമണങ്ങളെ ശക്തമായി അപലപിച്ചിട്ടും അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടും ഇന്ത്യ ഹമാസിനെ നിരോധിച്ചിട്ടില്ല എന്നാണ് ഇസ്രയേലിന്റെ പരാതി. കശ്മീർ ഐക്യദാർഢ്യ ദിനം ആഘോഷിക്കുന്നതിനായി നിരവധി ഹമാസ് നേതാക്കൾ പാക് അധീന കാശ്മീരിൽ ഉണ്ടായിരുന്നതാണ് ഭീകര സംഘടനയായി മുദ്രകുത്താൻ അന്ന് ആവശ്യപ്പെട്ടതിന് പിന്നിലെ കാരണം. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഐക്യരാഷ്ട്രസഭ നിരോധിച്ച ഭീകര സംഘടന അംഗങ്ങൾക്കൊപ്പം ഹമാസ് നേതാക്കളും പാക് അധീന കാശ്മീരിലേക്ക് പോയത് അന്ന് ആദ്യമായിട്ടായിരുന്നു. മുംബൈ ആക്രമണം നടത്തിയ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തോയ്ബയെ ഇസ്രയേൽ നിരോധിക്കുന്നത് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ്. ഹമാസിന്റെ ഭീകര പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഇന്ത്യക്ക് കൈമാറിയിട്ടുണ്ടെന്നും ഇന്ത്യയും ഹമാസിനെ നിരോധിക്കുമെന്ന് അന്നത്തെ ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസഡർ നൗർ ഗിലോൺ അന്ന് ഒരു പ്രസ്താവന നടത്തുകയും ചെയ്തിരുന്നു.